Skywave Amusement Park, Kakkadampoyil, Malappuram.
വേനൽ മഴയിൽ എടക്കര കവളപ്പൊയ്കയിൽ വീട് തകർന്നു. പുളിക്കുന്നേൽ ശാന്തയുടെ വീടാണ് തകർന്നത്. കൊച്ചു കുട്ടികളടക്കം വീടിനുള്ളിൽ ഇരിക്കുമ്പോഴാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. മേൽക്കൂര ഒന്നാകെ തകർന്നു വീഴുകയായിരുന്നു. വേഗത്തിൽ ഓടിമാറിയതിനാലാണ് ഇവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടത്. വീട് റിപ്പയറിങ്ങിന് പത്ത് കൊല്ലമായി പഞ്ചായത്തിൽ അപേക്ഷ നൽകിയിട്ടും ഈ കുടുംബത്തെ ജനപ്രതിനിധികൾ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് സ്ഥലം സന്ദർശിച്ച ബി ജെ പി ഭാരവാഹികൾ ആരോപിച്ചു.
ഇന്ന് ഈ വീട് കുറച്ച് മുമ്പ് തകർന്നിട്ട് ഈ ചെറിയ കുട്ടിയടക്കമുള്ള ആളുകളെല്ലാം വീടിൻ്റെ ഉള്ളിലായിരുന്നു. അവരുടെ മേത്ത് ഓടടക്കം വീണ് കുട്ടികൾക്ക് ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇന്ന് വലിയൊരു ദുരന്തമാണ് ഇപ്പോൾ ഒഴിവായിട്ടുള്ളത്. പത്ത് കൊല്ലത്തോളമായി ഈ വീടിൻ്റെ റിപ്പയറിങ്ങിനും മറ്റുമായിട്ട് പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കുന്നു, വാർഡ് മെമ്പറിൻ്റെ അടുത്ത് അപേക്ഷ കൊടുക്കുന്നു. ഈ ശാന്തി അടക്കമുള്ള ആളുകൾ പഞ്ചായത്തിൽ പോയി പറഞ്ഞ് വാർഡ് മെമ്പറുടെ അടുത്ത് പോയി പറഞ്ഞ് നിരന്തരമായി അപേക്ഷ കൊടുക്കുന്നു. ആരും ഇതുവരെ വന്ന് ഗൗനിച്ചിട്ടില്ല. വാർഡ് മെമ്പറോട് പറയുമ്പോൾ ഓരോ എക്സ്ക്യൂസ് പറഞ്ഞിട്ട് ഇത് ഒഴിവാക്കുകയാണ്. പത്ത് കൊല്ലത്തോളമായി നിരന്തരം അപേക്ഷ കൊടുക്കുന്നു. ഞങ്ങളൊക്കെ ആവശ്യപ്പെടാറുണ്ട്, ഗ്രാമസഭയിൽ ആവശ്യപ്പെട്ടതാണ്. ഒരു തരത്തിലുമുള്ള ഫണ്ടും ഇതേവരെ അനു അനുവദിച്ചിട്ടില്ല. ഈ വീട് ഒന്ന് വന്ന് നോക്കാൻ പോലും, അപേക്ഷ കൊടുത്തിട്ട് വന്ന് നോക്കാൻ പോലും ബഹുമാനപ്പെട്ട പഞ്ചായത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരോ വാർഡ് മെമ്പറോ തയ്യാറായിട്ടില്ല.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.